എഫാത്ത സ്പിരിച്വൽ ചാറ്റിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പുൽക്കൂടുകളുടെ ആവിഷ്കാരത്തെ പറ്റിയിട്ടാണ്. പുൽക്കൂടുകൾ എന്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നു, എന്താണ് ഇതിൻ്റെ ആവശ്യകത? തീർച്ചയായിട്ടും നമുക്കറിയാം, ഈശോയുടെ തിരുപ്പിറവി നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈശോയുടെ ജനനം നമ്മൾ കാണിച്ചു കൊടുക്കുവാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ വീടുകളിലും അതുപോലെ തന്നെ പള്ളികളിലും പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നത്. 1223 സെയിന്റ് ഫ്രാൻസിസ് അസീസിയാണ് പുൽക്കൂടിൻ്റെ ദൃശ്യാവിഷ്കാരം ആദ്യമായിട്ട് തുടങ്ങുന്നത്. ഈ ഒരു പാരമ്പര്യമാണ് ഇന്ന് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുൽക്കൂടുകൾ വീടുകളിൽ ഉണ്ടാക്കുന്നത് വഴി നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ നമ്മൾ പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നത് വീട്ടിലെ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നിട്ടാണ് പുൽക്കൂടുകൾ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് പക്ഷേ സ്ഥിതികൾ മാറി, ഗതികൾ മാറി, നമുക്ക് റെഡിമെയ്ഡ് പുൽക്കൂടുകളെല്ലാം വാങ്ങിക്കാനായിട്ട് സാധിക്കും. എന്നിരുന്നാലും കൂടെ നമ്മൾ ഈ പുൽക്കൂടുകൾ ഒരുമിച്ച് ഒരു വീട്ടിലെ അംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഉണ്ടാക്കുമ്പോൾ അത് യേശുവിൻ്റെ ജനനത്തെ പ്രഖ്യാപിക്കുന്നതോടൊപ്പം ആ കുടുംബത്തിലെ ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെ കൂടി പ്രഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമുക്കറിയാം, ദൈവപുത്രനായ ഈശോ ഭൂമിയിൽ മനുഷ്യനായി പിറന്നത് ഒരു കാലി തൊഴുത്തിലാണ്. ഈശോയുടെ ജനനത്തിലുള്ള എളിമയും വിനയവും ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ദൈവപുത്രനായ ഈശോയ്ക്ക് ഭൂമിയിൽ അവതരിക്കാൻ ഒരു കാലിത്തൊഴുത്താണ് ലഭിച്ചത്. ഇത്തരത്തിലുള്ള ഒരു ചിന്തയാണ് പുൽക്കൂടിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയുക. ഞങ്ങൾ ഈ ക്രിസ്മസ് അവസരത്തിൽ പല പള്ളികളിൽ പല രീതിയിലുള്ള പുൽക്കൂടുകൾ കാണാനായിട്ട് ഇടയായി. പക്ഷെ ഇവിടെ പുൽക്കൂടുകൾ നമ്മൾ കാണുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത് നാട്ടിലെ പോലെ നമുക്ക് പുൽക്കൂടുമായി ബന്ധപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ കുറവാണ്. പക്ഷെ ഇവിടെ അവർ കൂടുതൽ തനിമയോട് കൂടിയിട്ടുള്ള രൂപങ്ങളാണ് അൾത്താരയ്ക്ക് മുന്നിലായിട്ട്, പള്ളിയുടെ അൾത്താരയ്ക്ക് മുന്നിലായിട്ട് അവർ ഒരു സെറ്റപ്പ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ടാണ് ഈ ഒരു വീഡിയോ രണ്ട് മൂന്നോ സ്ഥലത്തെ ക്രിബുകൾ ചേർത്ത് ഒരു വീഡിയോ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം പുതുവർഷത്തിൻ്റെ നല്ലൊരു പുതുവർഷം കൂടെ ആശംസിക്കുന്നു. വേറൊരു ചിന്തയുമായിട്ട് നമുക്ക് കാണാം. ഈശോയുടെ തന്നെ വാക്കായ എഫാത്ത എന്നുറക്കെ പറഞ്ഞുകൊണ്ട് എഫാത്ത.